Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അങ്ങനെ keralablasters ഇന്ന് ആദ്യ മത്സരത്തിന് ഇറങ്ങുകയാണ്. kochi kaloor സ്റ്റേഡിയത്തിൽ സ്വന്തം കാണികൾക്ക് മുമ്പിലാണ് പുതിയ സീസണിലെ blasters ഇന്റെ ആദ്യ മത്സരം. എതിരാളികളായി വരുന്നത് പഞ്ചാബ് എഫ് സി ആണ്. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. നമുക്കറിയാം, ഡ്യൂറന്റ് കപ്പിൽ അവസാനം ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഒന്നേ ഒന്ന് സമനിലയിലാണ് ആ മത്സരം അവസാനിച്ചത്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ രണ്ട് തവണ ഏറ്റുമുട്ടി പഞ്ചാബ് എഫ് സിയുടെ ഹോം സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് blasters പഞ്ചാബിനെ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ kochi kaloor സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ തകർത്ത് വിട്ടിരുന്നു പഞ്ചാബ് എഫ് സി. അതിനൊരു പകരം വീട്ടാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും ഇന്നത്തെ kochi kaloor സ്റ്റേഡിയത്തിലെ മത്സരം. നമുക്കറിയാം, ഐ ലീഗിൽ നിന്നും പ്രൊമോഷൻ നേടി isl എത്തി കഴിഞ്ഞ സീസണിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച ടീമായിരുന്നു Punjab F C. Play off ഒന്നും കളിച്ചില്ലെങ്കിൽ പോലും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പക്ഷെ അവർക്ക് കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അവരുടെ തലാൽ ഇന്ന് അവരുടെ ടീമിന്റെ കൂടെയില്ല. ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരത്തിൽ തലാലിന്റെ ഒരു അഭാവം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു തലാൽ. നിലവിൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്കോ മറ്റോ പോയിട്ടുണ്ട് ഈ സീസണിൽ. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ഭയക്കേണ്ട ഒരു താരം അവരുടെ മുന്നേറ്റ നിരയിലെ മാറ്റ്സൺ തന്നെയാണ്. I league ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് അദ്ദേഹം പഞ്ചാബ് എഫ് സിയെ. കഴിഞ്ഞ സീസണിലും മികച്ചു നിന്ന താരമാണ്. കഴിഞ്ഞ സീസണിൽ kochi kaloor സ്റ്റേഡിയത്തിലും അദ്ദേഹം ഒരു ഗോൾ സ്കോർ ചെയ്തിരുന്നു. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മാറ്റ്സൺ ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്താൻ കഴിയുന്ന താരം. മറുവശത്ത് keralablasters ആവട്ടെ എഫ് സി ഗോവയിൽ നിന്ന് എത്തിച്ച നോവ സദോയിയൊക്കെ ഡ്യൂറന്റ് കപ്പിൽ കാഴ്ചവെച്ച പ്രകടനം നമ്മൾ കണ്ടതാണ്. കൂടാതെ അഡ്രിയാൻ luna യും നോവ സദോയിയൊക്കെ ആദ്യ ഇലവനിൽ കളിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടാതെ jemenez കൂടി എത്തിയിട്ടുണ്ട്. keralablasters സ്റ്റാർ ആദ്യ ഇലവനിൽ സൂപ്പർ താരങ്ങളെയൊക്കെ ഇറക്കിയിട്ടുള്ള ഒരു ഇലവൻ ആയിരിക്കും മിക്കവാറും ആദ്യ മത്സരത്തിൽ തന്നെ kochi kaloor സ്റ്റേഡിയത്തിൽ ഇറക്കാനുള്ള സാധ്യത. എന്തായാലും കഴിഞ്ഞ സീസണിൽ രണ്ട് രണ്ട് തവണ ഏറ്റുമുട്ടിയപ്പോൾ ഇരു ടീമുകളും ഓരോ വീതം മത്സരം വിജയിച്ചിരുന്നു. ശരിക്കും ഒരു തുല്യ ശക്തികളുടെ പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡ്യൂറന്റ് കപ്പിലെ പോരാട്ടം ഇരു ടീമുകളും സമനിലയിലാണ് അവസാനിച്ചത്. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം സ്കോർ ചെയ്തിരുന്നു. എന്തായാലും kochi kaloor സ്റ്റേഡിയത്തിൽ ഇന്നൊരു ആവേശകരമാവാൻ പോകുന്ന പോരാട്ടം തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ keralablasters ഹോം സ്റ്റേഡിയത്തിൽ നിറഞ്ഞ കാണികൾക്ക് മുമ്പിൽ നേരിടാൻ പോകുന്നത് പഞ്ചാബ് എഫ് സി ആയിരിക്കും. എന്തായാലും ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് kochi kaloor സ്റ്റേഡിയത്തിലെ blasters അതുപോലെ പഞ്ചാബ് എഫ് സി മത്സരം വരുന്നത്.